അപ്പോൾ നമ്മുടെ ഇന്നത്തെ വേറൊരു ഐറ്റമാണ് കടലപ്പരിപ്പ് പടവലങ്ങ തോരൻ. നിങ്ങളിൽ എത്ര പേരിത് ട്രൈ ചെയ്തിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ട്രൈ ചെയ്ത് നോക്കാത്തവർ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായോ ഇല്ലേന്ന് കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തോളൂ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പടവലങ്ങ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കടലപ്പരിപ്പ്. ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് ഒരു വിസിലടുപ്പിച്ചിട്ടേ ഉള്ളൂ. എനിക്ക് നന്നായി ഇങ്ങനെ ഉടഞ്ഞിരിക്കുന്നത് ഇഷ്ടമില്ലാത്തത് കാരണം ഞാൻ ഒരു വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. ഉടഞ്ഞ് ഇരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വിസിലടുപ്പിക്കാം കേട്ടോ. അങ്ങനെ ഉടഞ്ഞിരിക്കുന്നതാണ് ഒന്നുകൂടി ടേസ്റ്റ്. പിന്നെ അരപ്പിനായിട്ട് തേങ്ങ, ജീരകം, പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പും പടവലങ്ങയും അതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അരപ്പ് ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. നന്നായി അരഞ്ഞു പോവരുത്, ഒന്ന് ചതഞ്ഞ് കിട്ടാനേ പാടുള്ളൂ. ജീരകത്തിൻ്റെ അളവ് ഒരുപാട് കൂട്ടണ്ട, ഒരു പാകത്തിനുള്ള അളവിൽ മാത്രം ജീരകം. അങ്ങനെ നമ്മുടെ പട പടവലങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടിയുള്ള മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ പടവലങ്ങ കടലപ്പരിപ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് മാത്രം മതി കേട്ടോ ശരിക്കും ചോറുണ്ണാനായിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെനിക്ക് പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കി തരിക പടവലങ്ങ തോരൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻസായിട്ട് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, thank you.